ചാണക്യതന്ത്രം. നിങ്ങളെ അവഗണിക്കുന്നവരുടെ മുന്നിൽ നിങ്ങൾ ഒരു സിംഹമായി മാറും. നമസ്കാരം സുഹൃത്തുക്കളെ, നിങ്ങൾ മറ്റുള്ളവർ ചെവിക്കൊള്ളാതെ പോകുന്നവരുടെ കൂട്ടത്തിൽ ഒരാളാണോ? നിങ്ങൾ എത്ര നല്ലത് ചെയ്താലും ആരും നിങ്ങളെ അഭിനന്ദിക്കാറില്ലേ? നിങ്ങളുടെ നന്മയെ ആളുകൾ ഒരു ബലഹീനതയായി കാണുന്നുണ്ടോ? നിങ്ങൾ എത്രത്തോളം ഒതുങ്ങിപ്പോകുന്നുവോ അത്രത്തോളം നിങ്ങളെ ചവിട്ടിയരയ്ക്കപ്പെടുന്നുണ്ടോ? ഉണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. കാരണം എല്ലാവരുടെയും ജീവിതത്തിൽ ഒരു സമയം വരും, നമ്മുടെ സ്വന്തം ആളുകൾ, ബന്ധുക്കൾ, സുഹൃത്തുക്കൾ, പങ്കാളി അല്ലെങ്കിൽ സഹപ്രവർത്തകർ നമ്മുടെ പ്രാധാന്യം അവഗണിക്കാൻ തുടങ്ങും. നിങ്ങൾ അതേ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നിടത്തോളം, സഹിച്ചു കൊണ്ടിരിക്കുന്നിടത്തോളം, ചിരിച്ചു കൊണ്ടിരിക്കുന്നിടത്തോളം മാത്രമേ നിങ്ങൾക്ക് ബഹുമാനം ലഭിക്കൂ. എന്നാൽ നിങ്ങൾ നിങ്ങൾക്കു വേണ്ടി നിലകൊള്ളാൻ തുടങ്ങുന്ന ദിവസം ആളുകൾ നിങ്ങളെ മര്യാദയില്ലാത്തവൻ, അഹങ്കാരി എന്നും മാറിപ്പോയവൻ എന്നും വിളിക്കാൻ തുടങ്ങും. ചിലപ്പോഴൊക്കെ നമുക്ക് ശരിക്കും ഒരു വിലയുണ്ടോ എന്ന് പോലും തോന്നിപ്പോകില്ലേ? നിങ്ങൾ കഠിനാധ്വാനം ചെയ്യുന്നു, സത്യസന്ധനാണ്, വിശ്വസ്തനാണ്, എന്നിട്ടും ആളുകൾ തിരഞ്ഞെടുക്കുന്നത് വെറുതെ പറയുകയും കാണിക്കുകയും തന്ത്രപരമായി എല്ലാവരെയും കറക്കിയെടുക്കുകയും ചെയ്യുന്നവരെയാണ്. വേദനയുണ്ടല്ലേ? എന്നാൽ സുഹൃത്തെ, ഈ ലോകം അങ്ങനെയാണ്. ഇവിടെ നിങ്ങൾ നിങ്ങളുടെ നിലനിൽപ്പ് ശക്തിപ്പെടുത്തിയില്ലെങ്കിൽ ആളുകൾ നിങ്ങളെ മണ്ണായി കണ്ട് ചവിട്ടി അരച്ചുകൊണ്ടേയിരിക്കും. ഇവിടെയാണ് ചാണക്യന്റെ തന്ത്രങ്ങൾ. chanakyaniti പ്രസിദ്ധമാക്കുന്നത് എല്ലാവരും ദുർബലൻ എന്ന് കരുതിയ ഒരാളെ പോലും ശക്തനാക്കി മാറ്റുന്ന തന്ത്രങ്ങൾ. ഈ വീഡിയോയിൽ ചാണക്യന്റെ അത്തരത്തിലുള്ള ശക്തിയേറിയതും ഫലപ്രദവുമായ ഒരു തന്ത്രം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോവുകയാണ്. നിങ്ങളിത് ഇപ്പോൾ തന്നെ പ്രാവർത്തികമാക്കാൻ തുടങ്ങിയാൽ ഇന്ന് നിങ്ങളെ അവഗണിക്കുന്നവർ നാളെ നിങ്ങളുടെ മുന്നിൽ തല കുനിക്കുന്നത് നിങ്ങൾക്ക് കാണാം. പക്ഷേ ഈ മുഴുവൻ ശക്തിയുടെയും രഹസ്യം ശരിയായ തന്ത്രത്തിലാണ്. അതിനാൽ യഥാർത്ഥ കളി മനസ്സിലാക്കാൻ വീഡിയോ അവസാനം വരെ കാണുക. നമ്മൾക്ക് തുടങ്ങാം. നിശബ്ദമായി സ്വയം തയ്യാറെടുക്കുക. ഉള്ളിലെ സിംഹം ഉണരണം. ഒരാൾ നിങ്ങളുടെ വില മനസ്സിലാക്കാതിരിക്കുമ്പോൾ ആദ്യം വേദന ഉള്ളിൽ നിന്ന് തുടങ്ങുക. നിങ്ങൾ പുറമെ ഒന്നും പറയില്ല, പക്ഷേ ഹൃദയത്തിൽ ഒരു മുള്ള് തറയ്ക്കുന്നത് പോലെ തോന്നും. ഞാൻ എന്താണ് കുറവ് വരുത്തിയത്? സുഹൃത്തെ, ഇവിടെയാണ് ഒരു വ്യക്തി ഒന്നെങ്കിൽ തകർന്നു പോകുന്നത്, അല്ലെങ്കിൽ ഒരു പുതിയ വ്യക്തിയായി രൂപാന്തരപ്പെടുന്നത്. ഇവിടെയാണ് ആചാര്യ ചാണക്യന്റെ ആ വാക്കുകൾ ഓർമ്മ വരുന്നത്. ലോകം നിങ്ങളെ ദുർബലൻ എന്ന് കരുതുന്നുണ്ടെങ്കിൽ ആ ധാരണ നിലനിർത്തുക, പക്ഷേ നിങ്ങളുടെ ഉള്ളിൽ യുദ്ധത്തിന് തയ്യാറെടുക്കുക. നിങ്ങൾ ലോകത്തിന് വഴങ്ങി ജീവിക്കുന്നിടത്തോളം കാലം ലോകം നിങ്ങളെ നിസ്സാരമായി കാണും. എന്നാൽ നിങ്ങൾ ചിന്താഗതി മാറ്റുന്ന ആ ദിവസം കളി മാറും.
ഒരു ഉദാഹരണം പറയാം. പണ്ടൊരു രാജാവുണ്ടായിരുന്നു. അദ്ദേഹം എല്ലാ തീരുമാനങ്ങളും സേനാധിപന്റെ ഉപദേശം തേടിയാണ് എടുത്തിരുന്നത്. എന്നാൽ അദ്ദേഹത്തിന് ഒരു ഭൃത്യനുണ്ടായിരുന്നു, നിഷ്കളങ്കനും ശാന്തനും എപ്പോഴും നിശബ്ദനും. അയാൾക്ക് രാഷ്ട്രീയത്തെക്കുറിച്ച് ആഴത്തിലുള്ള അറിവുണ്ടെന്ന് ആർക്കും അറിയില്ലായിരുന്നു. ഒരു ദിവസം ഒരു പ്രതിസന്ധി വന്നു. ശത്രുരാജ്യം ആക്രമിച്ചു. സേനാധിപൻ പരാജയപ്പെട്ടു. രാജാവ് പരിഭ്രാന്തനായി. ആ സമയത്ത് ആ ഭൃത്യൻ മുന്നോട്ട് വന്നു. അദ്ദേഹം യുദ്ധമില്ലാതെ തന്നെ ശത്രുക്കളെ പിന്തിരിപ്പിക്കുന്ന ഒരു തന്ത്രം ആവിഷ്കരിച്ചു. രാജാവ് അമ്പരന്നു. ആ ഭൃത്യനെ രാജഗുരുവായി നിയമിച്ചു. ആലോചിച്ചു നോക്കൂ, ആ ഭൃത്യൻ നേരത്തെ തന്നെ സ്വയം തെളിയിക്കാൻ വാശി പിടിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ അയാൾക്ക് അപമാനം മാത്രമായിരിക്കും ലഭിക്കുക. എന്നാൽ അയാൾ നിശബ്ദനായി സ്വയം തയ്യാറെടുത്തു. ശരിയായ സമയത്ത് പ്രവർത്തിച്ചു. ഇന്നത്തെ ലോകത്തും ഇത് തന്നെയാണ് സംഭവിക്കുന്നത്. ആളുകൾ നിങ്ങളുടെ പ്രാധാന്യം മനസ്സിലാക്കാത്തപ്പോൾ നിങ്ങളുടെ ഉള്ളിൽ ഒരു സിംഹത്തിന്റെ മൗനം സൂക്ഷിക്കേണ്ടത് അത്യാവശ്യമാണ്. സംസാരിക്കരുത്, പക്ഷെ ഉള്ളിൽ അതിവേഗം സ്വയം മൂർച്ച കൂട്ടുക. മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താനല്ല, മറിച്ച് അവഗണിക്കാൻ കഴിയാത്ത ഒരാളായി സ്വയം മാറാൻ. ഇതിനായുള്ള ആദ്യ പടി ഇതാണ്: നിങ്ങളുടെ ആന്തരിക ശക്തിയെ തിരിച്ചറിയുക, പക്ഷേ അത് പ്രദർശിപ്പിക്കേണ്ട. ഓരോ വ്യക്തിയിലും എന്തെങ്കിലും പ്രത്യേകതയുണ്ട്. ചിലർക്ക് എഴുതാനറിയാം, ചിലർക്ക് സംസാരിക്കാൻ, ചിലർക്ക് തന്ത്രങ്ങൾ മെനയാൻ. എന്നാൽ മിക്ക ആളുകളും ലോകത്തിന്റെ പരിഹാസം കാരണം തങ്ങളുടെ ആ കഴിവ് അടിച്ചമർത്തുന്നു. മറ്റുള്ളവർ നിങ്ങളുടെ മൂല്യം മനസ്സിലാക്കാത്തതുകൊണ്ട് നിങ്ങൾ സ്വയം സഹിച്ചു തുടങ്ങുന്നതാണ് ഏറ്റവും വലിയ പരാജയം. സുഹൃത്തെ, നിങ്ങൾ നിങ്ങളെ തന്നെ ഗൗരവമായി എടുക്കുമ്പോൾ മാത്രമേ ലോകം നിങ്ങളെ ഗൗരവമായി എടുക്കൂ. നിങ്ങൾ നിശബ്ദമായി സ്വയം ഒരു നിലവാരത്തിലേക്ക് ഉയർത്തുമ്പോൾ നിങ്ങളുടെ സാന്നിധ്യം തന്നെ എല്ലാവരുടെയും ശ്രദ്ധ ആകർഷിക്കാൻ തുടങ്ങും. ഇതിനായി ഒരു ശീലമുണ്ടാക്കുക. സംസാരിക്കുന്നതിനേക്കാൾ കൂടുതൽ പ്രവർത്തിക്കാൻ തയ്യാറെടുക്കുക. നിങ്ങളുടെ ഉള്ളിലെ ശക്തിയെ പുറത്തു കൊണ്ടുവരാൻ കഴിയുന്ന പുതിയ കാര്യങ്ങൾ ഓരോ ദിവസവും പഠിക്കുക. ചാണക്യൻ പറയുന്നു, വിദ്യ സമ്പാദിക്കുന്നവൻ മാത്രമാണ് അധികാരത്തിന് അർഹൻ. അതായത് നിങ്ങൾ ഉള്ളിൽ നിന്ന് വിദ്യാസമ്പന്നനും തന്ത്രശാലിയുമാണെങ്കിൽ ആർക്കും നിങ്ങളെ അവഗണിക്കാനാവില്ല. മൈൻഡ് സെറ്റ് മാറ്റുക. ആളുകൾ എന്തു പറയുമെന്ന കെണി പൊട്ടിക്കുക. നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ദോഷം ചെയ്യുന്ന ഒരു ചിന്താഗതിയെക്കുറിച്ച് സംസാരിക്കാം. ആളുകൾ എന്തു പറയും? ഈ നാല് വാക്കുകളാണ് ഏറ്റവും വലിയ കെണി. നിങ്ങൾ പുതിയതെന്തെങ്കിലും ചെയ്യാൻ ആഗ്രഹിക്കുമ്പോൾ ആളുകൾ ചിരിക്കും, കുത്തുവാക്കുകൾ പറയും, കളിയാക്കും. എന്തുകൊണ്ട്? കാരണം നിങ്ങൾ മാറുമെന്ന് അവർ ഭയപ്പെടുന്നു. നിങ്ങൾ മാറുമ്പോൾ അവരുടെ കംഫർട്ട് സോൺ തകരും. അതുകൊണ്ടാണ് നിങ്ങളിപ്പോൾ എവിടെയാണോ അവിടെ തന്നെ നിർത്താൻ അവർ ആഗ്രഹിക്കുന്നത്.
ഇവിടെ നിങ്ങൾ മനസ്സിലാക്കണം, സ്വയം കുറഞ്ഞവരായി കാണുന്നവർക്ക് മാത്രമേ മറ്റുള്ളവരുടെ അംഗീകാരം ആവശ്യമുള്ളൂ. എന്നാൽ നിങ്ങൾ നിങ്ങൾക്കു വേണ്ടി നിലകൊള്ളുന്ന ദിവസം, നിങ്ങൾ സ്വന്തമായി തീരുമാനങ്ങൾ എടുക്കാൻ തുടങ്ങുന്ന ദിവസം ലോകത്തിന് നിങ്ങളുടെ വില കാണാൻ തുടങ്ങും. അതുവരെ നിശബ്ദത അനിവാര്യമാണ്. ഇവിടെയാണ് യഥാർത്ഥ മാറ്റം വരുന്നത്. ആളുകൾ നിങ്ങളെ വില കുറച്ച് കാണുമ്പോൾ നിങ്ങൾക്കൊരു വലിയ അനുകൂല സാഹചര്യമുണ്ട്. ആരും നിങ്ങളെ ഒരു ഭീഷണിയായി കണക്കാക്കില്ല. നിശബ്ദമായി പുരോഗമിക്കാൻ പറ്റിയ സമയമാണിത്. ചാണക്യന്റെ ഏറ്റവും വലിയ ആയുധമായിരുന്നു താഴ്ന്ന കണ്ണുകൾ, ഉയർന്ന ചിന്ത. അദ്ദേഹം എപ്പോഴും മറ്റൊരാൾക്ക് മുന്നിൽ താൻ സാധാരണക്കാരനാണെന്ന് കാണിച്ചു. എന്നാൽ യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന്റെ മനസ്സിൽ ഒരു യുദ്ധം മുഴുവൻ നടക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ആളുകൾ നിങ്ങളെ ഗൗരവമായി എടുക്കുന്നില്ലെന്ന് തോന്നുമ്പോൾ നിങ്ങൾ ദുർബലനാണെന്ന് കരുതരുത്. പകരം ഇങ്ങനെ ചിന്തിക്കുക, ഇനി നിങ്ങളുടെ ഉള്ളിലെ ചാണക്യനെ ഉണർത്താനുള്ള സമയമാണ്. നിങ്ങൾ ഇത് ചെയ്യാൻ തുടങ്ങുമ്പോൾ പതിയെ നിങ്ങളുടെ ശക്തി നിങ്ങളുടെ മൗനത്തിലൂടെ പ്രതിഫലിക്കാൻ തുടങ്ങും. ആളുകൾ ചിന്തിക്കും, ഇയാളൊന്നും സംസാരിക്കുന്നില്ലല്ലോ, എന്നിട്ടും ഇയാളുടെ സ്വാധീനം എന്തുകൊണ്ട് ഇത്രയധികം വലുതാണ്? കാരണം നിങ്ങൾ സംസാരിക്കുന്നത് നിർത്തി പ്രവർത്തിക്കാൻ തുടങ്ങി. അവഗണന നിങ്ങളുടെ ഇന്ധനമാക്കുക, പ്രതികാരമല്ല, പുരോഗതി. ആളുകൾ നിങ്ങളുടെ നിശബ്ദതയെ നിസ്സാരമായി കാണാൻ തുടങ്ങുമ്പോൾ തീ ആളിക്കത്തേണ്ട സമയമാണിത്. ആ തീയാണ് ഒരു വ്യക്തിയെ മാറ്റിമറിച്ച് ചരിത്രം എഴുതിക്കുന്നത്. ഒരാൾ ആവർത്തിച്ച് അവഗണിക്കപ്പെടുമ്പോൾ അയാൾ രണ്ടു വഴികളിൽ ഒന്ന് തിരഞ്ഞെടുക്കും. ഒന്ന്, അയാൾ സ്വയം കൂടുതൽ ചുരുങ്ങുന്നു. രണ്ട്, അല്ലെങ്കിൽ ഒരു ദിവസം ലോകത്തെ മുഴുവൻ മുട്ടുകുത്തിക്കുന്ന തീ അയാൾ ഉള്ളിൽ സൃഷ്ടിക്കുന്നു. ആ തീ ഉള്ളിലാണ് ജനിക്കുന്നത്. മതിയായി എന്ന നിമിഷം നിങ്ങൾ ജീവിക്കുമ്പോൾ മാത്രമാണ് അത് കത്തുന്നത്. ആ നിമിഷം ജീവിതം മാറ്റിമറിക്കും. സുഹൃത്തെ, ഇനി നിങ്ങൾ മറ്റുള്ളവർക്ക് ഒന്നും തെളിയിക്കേണ്ട. നിങ്ങൾ ആരാണെന്ന് സ്വയം കാണിച്ചു കൊടുക്കണം. ഈ ഘട്ടത്തിൽ നിങ്ങൾ ചെയ്യേണ്ട ആദ്യത്തെ കാര്യം ഇതാണ്: നിങ്ങളുടെ അവഗണനയെ നിങ്ങളുടെ ശക്തിയാക്കി മാറ്റുക. നിങ്ങളുടെ അപമാനം നിങ്ങളുടെ ഏറ്റവും വലിയ മൂലധനമായി മാറും. നിങ്ങൾ അത് ഉള്ളിലേക്കെടുത്ത് വിഷത്തിനു പകരം ആവേശം സൃഷ്ടിക്കുകയാണെങ്കിൽ, നിങ്ങളെ ആരെങ്കിലും താഴ്ത്തിക്കെട്ടുമ്പോൾ അത് ഓർമ്മിക്കുക, വെറുപ്പിനല്ല, മറിച്ച് നിങ്ങളുടെ ഉള്ളിലെ തീക്ക് കാറ്റ് നൽകാൻ. ചാണക്യൻ പറഞ്ഞു, അപമാനത്തിനുള്ള ഏറ്റവും നല്ല പ്രതികാരം ബഹുമാനത്തോടെയുള്ള നിങ്ങളുടെ തിരിച്ചുവരവാണ്. നിങ്ങളുടെ ശാന്തത, ചിന്താരീതി, പുതിയ പദ്ധതികൾ എന്നിവ നിങ്ങളെ നിങ്ങളുടെ വിമർശകർക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്തൊരിടത്ത് എത്തിക്കും. ദയയും നല്ല മനസ്സും ഒരു ഭാരമാകാതിരിക്കുക. നല്ല ആളുകൾ ചെയ്യുന്ന ഒരു വലിയ തെറ്റ് അവർ തങ്ങളുടെ നന്മയെ ഒരു ഭാരമാക്കി മാറ്റുന്നു. എല്ലായ്പ്പോഴും മറ്റുള്ളവർക്ക് വേണ്ടി നിലകൊള്ളുക. എപ്പോഴും ഇല്ല എന്നതിനെ അതെ എന്ന് മാറ്റുക. എപ്പോഴും സ്വയം മറക്കുക.
ഇത് നല്ലതല്ല. ഇത് നിങ്ങൾ ചെയ്യുന്ന ആത്മവഞ്ചനയാണ്. നിങ്ങൾ സ്വയം ഒരു മുൻഗണന നൽകുന്നില്ലെങ്കിൽ ലോകവും അത് ചെയ്യില്ല. നിങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്നത് അഹങ്കാരമല്ല, അത് ആത്മാഭിമാനത്തിന്റെ തുടക്കമാണ്. നിങ്ങൾ ആവർത്തിച്ച് മറ്റുള്ളവരെ സഹായിക്കുകയും പകരം അവഗണിക്കപ്പെടുകയും ചെയ്യുമ്പോൾ നിശബ്ദത പാലിക്കുന്നത് നിർത്തുക. ഒരു പുതിയ നയം സ്വീകരിക്കുക. നിങ്ങളുടെ ഊർജം അതിന് വില നൽകുന്ന ആളുകളിൽ മാത്രം നിക്ഷേപിക്കുക. തങ്ങളുടെ കാര്യം നേടാൻ മാത്രം വരുന്നവരെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് പതിയെ ഒഴിവാക്കുക. ചാണക്യൻ പറഞ്ഞു, കൃതജ്ഞതയുള്ളിടത്ത് മാത്രം ദയ കാണിക്കുക, അല്ലെങ്കിൽ ആളുകൾ നിങ്ങളുടെ ദയയെ ബലഹീനതയായി കണക്കാക്കും. ആന്തരിക ശക്തിയെ ബാഹ്യമായ ഉറപ്പായി മാറ്റുക. Body language. നിങ്ങൾ ഉടൻ ചെയ്യേണ്ട മറ്റൊരു കാര്യം നിങ്ങളുടെ ആന്തരിക ശക്തിയെ ബാഹ്യമായ ഉറപ്പായി മാറ്റുക എന്നതാണ്. അതായത് നിങ്ങളുടെ ശരീരം, വസ്ത്രധാരണ, നടത്തം, ചലനം എന്നിവ ശക്തമാക്കുക. കാരണം ആളുകൾ ഉപരിതലത്തിൽ നിന്നാണ് തീരുമാനങ്ങൾ എടുക്കുന്നത്. ആദ്യം അവർ നിങ്ങളെ കാണുന്നു, എന്നിട്ടാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ ശരീരഭാഷ, വാക്കുകളുടെ ശക്തി, കണ്ണുകളിലെ തിളക്കം എന്നിവ ആദ്യത്തെ പത്ത് സെക്കൻഡിനുള്ളിൽ തന്നെ കാണുന്നയാൾക്ക് മനസ്സിലാക്കാൻ കഴിയണം. ഈ വ്യക്തി പഴയതുപോലെയല്ല. ശരീരഭാഷയേക്കാൾ വലിയ ആയുധമില്ല. തലകുനിച്ച് നടക്കുന്ന ഒരാൾക്ക് എത്ര കഴിവുണ്ടെങ്കിലും ലോകം അയാളെ നിസ്സാരമായി കാണും. എന്നാൽ തോളുകൾ നിവർത്തി ആത്മവിശ്വാസത്തോടെ നടക്കുന്നയാൾ പറയാതെ തന്നെ തന്റെ സാന്നിധ്യം അറിയിക്കുന്നു. ഈ ഘട്ടത്തിൽ മറ്റൊന്ന്, ആത്മനിയന്ത്രണം. നിങ്ങളുടെ വില മനസ്സിലാക്കാത്തപ്പോൾ നിങ്ങൾ ചിലപ്പോൾ ദേഷ്യപ്പെടും, തകർന്നു പോകും, മറുപടി പറയാൻ തുടങ്ങും. പക്ഷേ ഇതാണ് നിങ്ങളുടെ യഥാർത്ഥ പരീക്ഷണം. നിങ്ങളെ അവഗണിക്കുന്നവർക്ക് വേണ്ടത് പ്രതികാരമാണ്. എന്നാൽ നിങ്ങളത് ശാന്തമായി നൽകണം. എന്തുകൊണ്ട്? കാരണം നിങ്ങളുടെ മൗനവും നിങ്ങളുടെ വളർച്ചയുമാണ് അവരുടെ ഏറ്റവും വലിയ പരാജയം. നിങ്ങളൊന്നും പറയാതെ അത്രത്തോളം ഉയരുമ്പോൾ അവർക്ക് ഒളിച്ചും പാത്തും നടക്കേണ്ടി വരുമ്പോൾ അവരുടെ അഹങ്കാരം തകരും. ചാണക്യൻ പറയുമായിരുന്നു, തന്റെ കോപത്തെ ജയിക്കുന്നവനാണ് ഏറ്റവും വലിയ യോദ്ധാവ്. സമയം നിങ്ങളുടെ പ്രതികാരം. അവഗണിക്കുന്നിടത്തു നിന്ന് പിന്മാറുക. വലിയ മാറ്റങ്ങൾക്ക് ചിന്തകൾ മാത്രമല്ല, ശരിയായ ദിശയിൽ ചെലവഴിക്കുന്ന സമയവും അത്യാവശ്യമാണ്. ശരിയായ സമയത്ത് ഉപയോഗിക്കുമ്പോൾ മാത്രമേ ശക്തിക്ക് ഫലമുണ്ടാകൂ. നിങ്ങളുടെ വില ആരും മനസ്സിലാക്കാത്തപ്പോൾ ആദ്യം നിങ്ങൾ നിങ്ങളുടെ സമയത്തിന്റെ വില മനസ്സിലാക്കണം. അതുകൊണ്ടാണ് അടുത്ത ജോലി നിങ്ങൾ അവഗണിക്കപ്പെട്ട സ്ഥലങ്ങളിൽ നിന്ന് നിങ്ങളുടെ സമയം മാറ്റുക. സുഹൃത്തെ, ലോകത്തിലെ ഏറ്റവും വിലയേറിയ വസ്തു എന്താണ്? സമയമാണ്. നമ്മൾ ഏറ്റവും നിസ്സാരമായി കാണുന്നതും അതുതന്നെയാണ്. നിങ്ങൾ എങ്ങനെയുള്ള ആളാണെന്ന് ഒരാൾ ശ്രദ്ധിക്കുന്നില്ലെങ്കിൽ, എന്നിട്ടും നിങ്ങൾ നിങ്ങളുടെ സമയവും ഊർജവും ചിന്തകളും അവർക്ക് വേണ്ടി ചെലവഴിക്കുകയാണെങ്കിൽ നിങ്ങൾ സ്വയം നിങ്ങളുടെ വില കുറയ്ക്കുകയാണ്. ചാണക്യൻ വ്യക്തമായി പറഞ്ഞു, ബഹുമാനം ലഭിക്കാത്തൊരിടത്തും കൂടുതൽ സമയം നിൽക്കുന്നത് വിഡ്ഢിത്തമാണ്. ആലോചിച്ചു നോക്കൂ, നിങ്ങൾ എല്ലാ ദിവസവും സംസാരിക്കുന്നത് നിങ്ങളുടെ വികാരങ്ങളെക്കുറിച്ച് ശ്രദ്ധിക്കാത്ത ഒരാളോടാണോ? നിങ്ങൾ ദിവസവും ഗുഡ് മോർണിംഗ് അയക്കുന്നു, പക്ഷേ മറുപടി പോലും വരുന്നില്ല. നിങ്ങൾ ഉപദേശം നൽകുന്നു, സഹായിക്കുന്നു, എന്നാൽ പകരം മൗനമോ അഹങ്കാരമോ ആണ് ലഭിക്കുന്നത്. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ എന്ത് സംഭവിക്കും? നിങ്ങളുടെ ആത്മാഭിമാനം പതിയെ കുറഞ്ഞു തുടങ്ങും. എന്നിട്ട് നിങ്ങൾ സ്വയം ചിന്തിക്കും, ശരിക്കും എനിക്ക് മൂല്യമില്ലേ? ഇല്ല സുഹൃത്തെ, നിങ്ങൾക്ക് ഒരു കുറവുമില്ല. നിങ്ങളുടെ സമയം എവിടെയാണ് ചെലവഴിക്കുന്നത് എന്നതിലാണ് കുറവ്. അതുകൊണ്ട് ഈ ഭാഗത്തെ ഏറ്റവും ആഴത്തിലുള്ള തന്ത്രം ഇതാണ്: ബഹുമാനം ലഭിക്കുന്നിടത്ത് സമയം ചെലവഴിക്കുക, പ്രതിഫലം ലഭിക്കുന്നിടത്ത് ചെലവഴിക്കുക, അല്ലെങ്കിൽ ആ സമയത്ത് സ്വയം വളരാൻ ഉപയോഗിക്കുക. നിങ്ങൾ ആരോടും നോ പറയരുത്, പോസ്റ്റ് ഇടരുത്, ഡയലോഗ് അടിക്കരുത്, നിശബ്ദനാകുക. കാരണം മൗനമാണ് ഏറ്റവും ഉച്ചത്തിലുള്ള പ്രതികാരം. നിങ്ങൾ ആരെയും ഒന്നും പറയാതെ അകന്നു പോകുമ്പോൾ തങ്ങൾക്ക് എന്ത് നഷ്ടപ്പെട്ടെന്ന് മറ്റൊരാൾക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇതാണ് നിങ്ങളുടെ യഥാർത്ഥ വിജയം. പുതിയ വ്യക്തിത്വം നിർമ്മിക്കുക. നിങ്ങളുടെ സാന്നിധ്യം തന്നെ നിങ്ങളുടെ ബ്രാൻഡ്. ഇപ്പോൾ പലർക്കും വളരെ ബുദ്ധിമുട്ടായി തോന്നുന്ന ഒരു കാര്യത്തെക്കുറിച്ച് സംസാരിക്കാം. എന്നാൽ നിങ്ങൾക്കത് ചെയ്യാൻ കഴിയുമെങ്കിൽ ആരെയും നിങ്ങൾക്ക് ചലിപ്പിക്കാൻ കഴിയും. നിങ്ങളുടെ പ്രതിച്ഛായ തന്നെ നിങ്ങളുടെ വ്യക്തിത്വമായി മാറ്റുക. ആളുകൾ നിങ്ങളുടെ വില മനസ്സിലാക്കാത്തപ്പോൾ അവർ നിങ്ങളെ കാണുന്ന കണ്ണുകൊണ്ട് നിങ്ങൾ സ്വയം കാണുന്നത് നിർത്തണം. നിങ്ങൾ സ്വയം ഒരു ബ്രാൻഡാക്കി മാറ്റണം. ആളുകൾ നിങ്ങളെക്കുറിച്ച് പറയും, ഇയാൾ എപ്പോഴും ഹാജരുണ്ടാവും, എന്ത് ചോദിച്ചാലും കൊടുക്കും, സ്വന്തമായി അഭിപ്രായമൊന്നുമില്ല, എപ്പോഴും പിന്നിലുണ്ടാവും. ഇതൊക്കെ അവർ നിങ്ങളുടെ പെരുമാറ്റം കണ്ടുണ്ടാക്കിയ ധാരണകളാണ്. ഇനി നിങ്ങൾ ഈ ധാരണകളെ തകർക്കണം. എങ്ങനെ? ഒന്ന്, സംസാരിക്കുന്ന രീതി ആകർഷകമാക്കുക. രണ്ട്, സോഷ്യൽ മീഡിയയിൽ നിങ്ങളുടെ വ്യക്തിത്വം മെച്ചപ്പെടുത്തുക. മൂന്ന്, എല്ലാ കാര്യത്തിലും വ്യക്തമായ കാഴ്ചപ്പാട് കാണിക്കുക, ആശയക്കുഴപ്പമില്ലാത്ത സമീപനം. നാല്, എല്ലാവർക്കും എപ്പോഴും എളുപ്പത്തിൽ ലഭ്യമാകാതിരിക്കുക. നിങ്ങൾ അല്പം ദുരൂഹമായി നിൽക്കണം. ഒരു നിശ്ചിത അകലം പാലിക്കണം. അപ്പോൾ ആളുകൾ സ്വയം നിങ്ങളുടെ അടുത്തേക്ക് ആകർഷിക്കപ്പെടും. എല്ലായ്പ്പോഴും ലഭ്യമായ ഒന്നിന് അതിന്റെ വില കുറയുന്നു എന്ന് ഓർമ്മിക്കുക. ചാണക്യൻ പറയുന്നു, തന്റെ മൗനവും സാന്നിധ്യവും സന്തുലിതമായി നിലനിർത്തുന്നവനാണ് സ്വാധീനമുള്ളവൻ. അതുകൊണ്ട് നിങ്ങളുടെ മൗനം, നിങ്ങളുടെ സമയം, നിങ്ങളുടെ സാന്നിധ്യം എന്നിവയെ ഒരു ഐഡന്റിറ്റിയായി കാണുക. അതിനനുസരിച്ച് പെരുമാറുക. അപ്പോൾ നിങ്ങൾ സംസാരിക്കുമ്പോൾ ആളുകൾ ശ്രദ്ധിക്കും. നിങ്ങൾ വരുമ്പോൾ ആളുകൾ ശ്രദ്ധിക്കും. നിങ്ങൾ അകന്നു പോകുമ്പോൾ ആളുകൾ നിങ്ങളെ മിസ് ചെയ്യും. അവസാന തന്ത്രം: ആവശ്യം സൃഷ്ടിക്കുക, തെളിയിക്കുകയല്ല. നിങ്ങളുടെ വില ആരും മനസ്സിലാക്കാത്തപ്പോൾ ഈ അവസാനത്തെ ജോലി നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കും. നമ്മൾ ഏറ്റവും സ്വന്തമെന്ന് കരുതുന്നവർ നമ്മുടെ വില മനസ്സിലാക്കാതിരിക്കുമ്പോൾ ഹൃദയത്തിലുണ്ടാകുന്ന വേദന ലോകത്തിലെ ഏറ്റവും വലിയ കൊടുങ്കാറ്റായി മാറും. ആ കൊടുങ്കാറ്റ് ശരിയായ ദിശയിലേക്ക് തിരിച്ചുവിട്ടാൽ ആ വ്യക്തിക്ക് ചരിത്രം മാറ്റി എഴുതാൻ കഴിയും.
ഇതുവരെ നിങ്ങൾ നിശബ്ദത പാലിച്ചു, വളർന്നു, സ്വയം ശക്തനാക്കി. ഇനി കളി മാറ്റാനുള്ള സമയമാണ്. ചാണക്യൻ പറയുമായിരുന്നു, നിങ്ങളുടെ അവഗണന നിങ്ങളുടെ ആത്മാഭിമാനവുമായി കൂട്ടിമുട്ടുന്ന ദിവസം ഒന്നെങ്കിൽ നിങ്ങൾ ഇല്ലാതാകും, ഒരു പുതിയ സാമ്രാജ്യം കെട്ടിപ്പടുക്കും. നിങ്ങളിപ്പോൾ ഒരു നിർണായക ഘട്ടത്തിലാണ്. നിങ്ങൾ എടുക്കുന്ന ഓരോ ചുവടും ഒന്നെങ്കിൽ നിങ്ങളെ കൂടുതൽ തകർക്കും, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി തലകുനിക്കാൻ ആളുകളെ നിർബന്ധിതരാക്കുന്ന തരത്തിൽ നിങ്ങളെ വലുതാക്കും. നിങ്ങളെ മറ്റുള്ളവർക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത ഒരിടത്ത് എത്തിക്കുന്ന ആ അവസാനത്തെ തന്ത്രം ഇതാ. ഒന്ന്, മറുപടി വാക്കുകളിലൂടെയല്ല, സാന്നിധ്യത്തിലൂടെ നൽകുക. ലോകം വാക്കുകളെ ഭയപ്പെടുന്നില്ല, ലോകത്തിന് തെളിവ് വേണം. സ്വന്തം സാന്നിധ്യം കൊണ്ട് അന്തരീക്ഷം മാറ്റാൻ കഴിയുന്നവനാണ് യഥാർത്ഥ ശക്തൻ. നിങ്ങൾ ഒരിടത്തേക്ക് കടന്നു ചെല്ലുമ്പോൾ ആളുകൾ സ്വയമേ എഴുന്നേൽക്കുന്ന, നിശബ്ദരാക്കുന്ന, കണ്ണുകൾ നിശ്ചലമാക്കുന്ന ഒരാളായി മാറണം. ഇതിനായി നിങ്ങൾ മൂന്ന് കാര്യങ്ങൾ ഉടൻ വികസിപ്പിക്കണം. സൃഷ്ടി നോട്ടം. നിങ്ങളുടെ കണ്ണുകൾ ഭയമില്ലാത്തതും മൂർച്ചയുള്ളതുമായിരിക്കണം. ഭാഷ. ഓരോ വാക്കും കൃത്യവും വ്യക്തവും ഉറച്ചതുമായിരിക്കണം. ഊർജം. നിങ്ങളുടെ ശരീരഭാഷ തന്നെ ആളുകൾക്ക് തോന്നണം, ഇയാൾ പഴയ ആളല്ല. ഇതെല്ലാം ആത്മാഭിമാനത്തിൽ നിന്നാണ് ഉണ്ടാകുന്നത്. നിങ്ങൾ നിങ്ങളെ തന്നെ അകത്തുനിന്ന് അംഗീകരിക്കുമ്പോൾ പുറത്തുള്ള ലോകം നിങ്ങളുടെ പ്രതിച്ഛായയെ അംഗീകരിക്കും. രണ്ട്, വിശ്വാസം വാക്കുകളിലല്ല, ഫലത്തിലായിരിക്കണം. നിങ്ങളെ അവഗണിച്ച ആളുകൾ ഇപ്പോൾ ഒരു കാര്യത്തിൽ മാത്രം കീഴടങ്ങും, നിങ്ങളുടെ വിജയത്തിൽ. നിങ്ങളെ അവഗണിച്ച ആളുകൾ ഇപ്പോൾ ഒരു കാര്യത്തിൽ മാത്രം കീഴടങ്ങും, നിങ്ങളുടെ വിജയത്തിൽ. അവരുടെ ചിന്താഗതികളെക്കാൾ ഉയരത്തിൽ എത്തുക എന്നതാണ് നിങ്ങളുടെ ഏറ്റവും വലിയ മറുപടി. നിങ്ങൾ സംസാരിക്കുമ്പോൾ ആളുകൾ നിങ്ങളെ അവഗണിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. എന്നാൽ നിങ്ങൾ ഫലം കാണിക്കുമ്പോൾ ലോകം നിശബ്ദമായി കൈയടിക്കും. ഇനി ഫോക്കസ് ഒരു കാര്യത്തിൽ മാത്രം. സംസാരിക്കാതെയും എന്നാൽ പ്രതിധ്വനിക്കുന്നതുമായ എന്തെങ്കിലും ചെയ്യുക. ആളുകളുടെ പ്രതീക്ഷകളെക്കാൾ ഉയർന്ന തലത്തിൽ തയ്യാറെടുക്കുക. ചാണക്യൻ പറഞ്ഞു, സമയത്തിനു മുമ്പ് സ്വയം തെളിയിക്കുന്നവന് വേണ്ടി സമയം പോലും കാത്തുനിൽക്കും. ഇനി നിങ്ങളുടെ ലക്ഷ്യം ആ ആളുകൾ നിങ്ങളുടെ വില മനസ്സിലാക്കണം എന്നതല്ല, മറിച്ച് അവരോട് പറയാതെ പോലും അവർക്ക് നിങ്ങളെ ആവശ്യമായി വരണം എന്നതാണ്. മൂന്ന്, മൂല്യം കാണിക്കാനല്ല, ആവശ്യം സൃഷ്ടിക്കാനുള്ള കല പഠിക്കുക. ആളുകൾ സ്വയം വന്ന് നിങ്ങളെപ്പോലെ ഒരാളെ തങ്ങൾക്ക് ആവശ്യമുണ്ടെന്ന് പറയാൻ കഴിയുന്ന തരത്തിൽ സ്വയം മാറ്റാനുള്ള സമയമാണിത്. ഈ ലോകത്ത് ഡിമാൻഡ് ഉണ്ടാക്കുന്നത് വരെ ഒന്നിനും വിലയില്ല. നിങ്ങൾ നിങ്ങളെ തന്നെ അപൂർവമാക്കുമ്പോൾ മാത്രമാണ് ഡിമാൻഡ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് ഏറ്റവും വ്യത്യസ്തമായ ഒരു കഴിവ്, ഒരു ചിന്താഗതി, ഒരു ശൈലി എന്നിവ സ്വീകരിക്കുക.
ആളുകളുടെ മുന്നിൽ ആവർത്തിച്ച് പ്രത്യക്ഷപ്പെടുന്നതിലൂടെ നിങ്ങൾ വില കുറഞ്ഞവരാകുന്നു. എന്നാൽ നിങ്ങൾ അകലം പാലിക്കുമ്പോൾ, സ്വയം നിരന്തരം മെച്ചപ്പെടുത്തുമ്പോൾ, ഒരു സമയത്തിനു ശേഷം മുന്നോട്ട് വരുമ്പോൾ നിങ്ങളെ അവഗണിച്ചവർ നിങ്ങളുടെ ഒരു കാഴ്ചയ്ക്കായി പോലും കൊതിക്കും. ഇതായിരുന്നു ചാണക്യന്റെ തന്ത്രം. അദ്ദേഹം ഒരിക്കലും സാധാരണക്കാരെ പോലെ സ്വയം അവതരിപ്പിച്ചില്ല. അദ്ദേഹം സ്വയം അത്തരമൊരു തന്ത്രത്തിൽ ഉൾപ്പെടുത്തി. അതിലൂടെ അദ്ദേഹം തന്റെ ശത്രുക്കളുടെ ആവശ്യമായി മാറി. നാല്, വേദനയിൽ നിന്ന് കഥയല്ല, കഥാപാത്രത്തെ സൃഷ്ടിക്കുക. നിങ്ങളെ തകർക്കാൻ വേണ്ടി പറഞ്ഞ ഓരോ തള്ളിക്കളയലും ഓരോ അവഗണനയും ഓരോ കുത്തുവാക്കും ഇതെല്ലാം നിങ്ങളുടെ കഥയിലെ ഏറ്റവും മികച്ച ഭാഗമായി മാറും. എന്നാൽ കഥ സൃഷ്ടിക്കുക മാത്രമല്ല ലക്ഷ്യം. അടുത്ത തലമുറയ്ക്ക് പ്രചോദനം നൽകുന്ന ഒരു കഥാപാത്രത്തെ ആ വേദനയിൽ നിന്ന് സൃഷ്ടിക്കുക. നിങ്ങൾ നിങ്ങളുടെ പ്രാധാന്യത്തിനു വേണ്ടി അഭ്യർത്ഥിക്കുകയല്ല, മറിച്ച് നിങ്ങളുടെ പ്രാധാന്യം സ്വയം ഉണ്ടാക്കുകയാണ് ചെയ്യേണ്ടത്. നിങ്ങളെ കാണുമ്പോൾ മറ്റൊരാൾ സ്വയം ചിന്തിക്കണം, കഷ്ടം, ഇയാളെ ഞങ്ങൾ നേരത്തെ മനസ്സിലാക്കിയിരുന്നെങ്കിൽ. ചാണക്യൻ പറഞ്ഞു, തന്റെ വേദനയിൽ നിന്ന് മുത്തുകൾ ഉണ്ടാക്കി ലോകത്തിന് വെളിച്ചം നൽകുന്നവനാണ് യഥാർത്ഥ യോദ്ധാവെന്ന് തിരിച്ചറിയപ്പെടുന്നത് നിങ്ങൾ ഓടിപ്പോകാൻ ആഗ്രഹിച്ച ആ വേദനയാണ് നിങ്ങളുടെ ഏറ്റവും വലിയ ശക്തി. ഇപ്പോൾ അതിനെ പിടിക്കുക, രൂപപ്പെടുത്തുക, അതിനെ നിങ്ങളുടെ ഒപ്പായി മാറ്റുക. അഞ്ച്, അവസാനമായി നിങ്ങളുടെ കണ്ണുകളിൽ നിങ്ങളുടെ വില കാണുക. അപ്പോൾ ലോകവും കാണും. ഈ കളി മുഴുവൻ ധാരണയുടേതാണ്. നിങ്ങൾ അന്വേഷിച്ചിരുന്ന ബഹുമാനം നിങ്ങൾ സ്വയം നൽകിയാൽ മാത്രമേ ആ ധാരണ രൂപപ്പെടുകയുള്ളൂ. മറ്റുള്ളവരിൽ നിന്ന് നിങ്ങളുടെ പ്രാധാന്യം തെളിയിക്കേണ്ട കാലം കഴിഞ്ഞു. ഇനി നിങ്ങൾ സ്വയം നിങ്ങളുടെ പ്രാധാന്യം നൽകണം. നിങ്ങൾ എല്ലാ ദിവസവും രാവിലെ കണ്ണാടിയിൽ നോക്കി സ്വയം പറയുമ്പോൾ, നീ ചെറുതല്ല, നീ നിർത്താൻ പോകുന്നില്ല, നിന്നെ മനസ്സിലാക്കാൻ കഴിയാത്തവർക്ക് നഷ്ടപ്പെട്ടത് അവരുടേതാണ്. അപ്പോൾ ലോകത്തെ മുഴുവൻ മുട്ടുകുത്തിക്കുന്ന ആ ഊർജം പുറത്തു വരും. ആരെങ്കിലും നിങ്ങളുടെ വില മനസ്സിലാക്കുന്നില്ലെങ്കിൽ ഓർമ്മിക്കുക, ഇന്നല്ലെങ്കിൽ നാളെ എല്ലാവരും കാണുന്ന കഴിവ് നിങ്ങൾക്കുണ്ട്. ചാണക്യനും ഒറ്റയ്ക്കാണ് തുടങ്ങിയത്. അന്നും അദ്ദേഹത്തിന്റെ വാക്കുകൾ ആരും ചെവിക്കൊണ്ടില്ല. എന്നാൽ അതേ മനുഷ്യൻ പിന്നീട് ഇന്ത്യയുടെ ഭാവി മാറ്റിയെഴുതി. എന്തുകൊണ്ട്? കാരണം അദ്ദേഹം ആളുകളിൽ നിന്ന് അംഗീകാരം തേടിയല്ല, പകരം അദ്ദേഹം തന്റെ ജോലി പൂർണ്ണ ശക്തിയോടെ ചെയ്തു. ഇപ്പോൾ നിങ്ങൾക്കും അതുതന്നെയാണ് ചെയ്യാനുള്ളത്. പ്രവർത്തിക്കുക, സ്വയം വിശ്വസിക്കുക. നിങ്ങൾ ആർക്കു വേണ്ടിയാണോ തലകുനിച്ചത്, അവർ നിങ്ങളുടെ മുന്നിൽ തലകുനിക്കുന്ന തരത്തിൽ നിങ്ങൾ വളരുക. സുഹൃത്തെ, നിങ്ങൾ തിളങ്ങാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ആദ്യം നിങ്ങൾ സ്വയം ചൂടാക്കണം, തണുപ്പിക്കണം. ആരെങ്കിലും നിങ്ങളെ അവഗണിക്കുമ്പോൾ നിശബ്ദനാകരുത്, പറന്നുയരുക. കാരണം ചാണക്യന്റെ അവസാന തന്ത്രം ഇതാണ്. ആളുകൾ മണ്ണായി കണക്കാക്കുന്ന ഒന്ന് കത്തുകയാണെങ്കിൽ ഒരു ദിവസം തീയായി മാറും.
അപ്പോൾ സുഹൃത്തുക്കളെ, ഈ വീഡിയോ നിങ്ങൾക്ക് എങ്ങനെ ഇഷ്ടപ്പെട്ടെന്ന് കമന്റ് ചെയ്ത് അറിയിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ വീഡിയോയ്ക്കൊരു ലൈക്കും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.